Loksabha തെരഞ്ഞെടുപ്പിൽ 400 സീറ്റ് നേടുമെന്ന അവകാശവാദം തിരുത്തി പ്രധാനമന്ത്രി Narendra Modi. ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു മോദി ഇക്കാര്യം പറഞ്ഞത്. ഞങ്ങൾ ഒരിക്കലും 400 സീറ്റെന്ന അവകാശവാദം ഉന്നയിച്ചിട്ടില്ല. അത് ജനങ്ങൾ പറഞ്ഞതാണ്. ഞങ്ങൾ തോൽക്കുമെന്നോ ജയിക്കുമെന്നോ പറഞ്ഞിട്ടില്ല. ജനങ്ങളുടെ അഭിപ്രായം പറഞ്ഞു, അത്രമാത്രമെന്നായിരുന്നു മോദിയുടെ പ്രസ്താവന. താനും തന്റെ പാർട്ടിയും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നവരാണെന്നും അത്തരത്തിൽ അവർക്കിടയിലേക്ക് ചെന്നപ്പോൾ ലഭിച്ച ആശയമാണ് 400 ലോക്സഭാ സീറ്റെന്നും അദ്ദേഹം പറഞ്ഞു.
ജനങ്ങൾ.
ജനങ്ങൾക്കിടയിലേക്ക് ചെന്ന് അവരോട് സംസാരിച്ചപ്പോഴാണ് അവരുടെ ആവശ്യം മനസ്സിലായത്. BJP 400 സീറ്റ് അർഹിക്കുന്നുണ്ടെന്ന് അവർ പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ എന്തുകൊണ്ട് 400 സീറ്റ് ലഭിക്കുമെന്ന ചോദ്യത്തിനുള്ള ഉത്തരവും കിട്ടി. അത് ഞങ്ങൾ ചർച്ച ചെയ്യുകയും അതുമായി മുന്നോട്ടു പോകുകയും ചെയ്തുവെന്ന് മോദി പറഞ്ഞു. ജനങ്ങളുടെ അഭിപ്രായം മനസ്സിലാക്കിയ ഞാൻ നേതാവെന്ന നിലയിൽ അതെന്റെ സഖ്യകക്ഷികളോട് പറയണം. അതിനുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ട്. അത് എന്റെ കടമ കൂടിയാണ്. അതുകൊണ്ടാണ് 400 സീറ്റ് എന്ന ലക്ഷ്യം മുന്നോട്ട് വെച്ചത് എന്ന് മോദി കൂട്ടിച്ചേർത്തു. രാജ്യത്തിന്റെ ഭരണഘടന മാറ്റാൻ വേണ്ടിയാണ് 400 സീറ്റ് ലക്ഷ്യം വെക്കുന്നതെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം തള്ളിയ അദ്ദേഹം ഇന്ത്യ സഖ്യം ഭയത്തിലാണെന്നും പറഞ്ഞു. അതേസമയം കേരളത്തിലുൾപ്പെടെ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് റാലിയിലെല്ലാം മോദി 400 സീറ്റെന്ന മുദ്രാവാക്യമായിരുന്നു ഉയർത്തിയത്. BJPക്ക് 400 സീറ്റ് ലഭിച്ചാൽ ഭരണഘടന മാറ്റുമെന്ന് BJP നേതാവും MPയുമായ അനന്ത് കുമാർ ഹെഗ്ഡെ പറഞ്ഞിരുന്നു. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമായിരുന്നു ജനങ്ങൾക്കിടയിൽ നിന്നും ഉയർന്നത്. മോദിയുടെ വിദ്വേഷ പരാമർശങ്ങളെല്ലാം വിവാദമായിരുന്നു. ശക്തമായ പ്രതിഷേധവുമായി പ്രതിപക്ഷവും രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് മോദി ഇപ്പോൾ പറഞ്ഞ വാക്കുകളെല്ലാം ഓരോന്നായി തിരുത്തിക്കൊണ്ടിരിക്കുന്നത്.